നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Argentina വേൾഡ് കപ്പ് ക്വാളിഫയറിന് ശേഷമുള്ളവരുടെ ആദ്യ മത്സരം കളിക്കാനിറങ്ങിയാണ്. ഇതൊരു പുതിയ സൈക്കിളായിട്ട് തന്നെ കൂട്ടാം. അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കുകയാണ്. ഇന്ന് രാത്രി അവർ വെനിസ്വലയുമായിട്ട് കളിക്കുന്നു. ഇന്ന് രാത്രി എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ കളി. പക്ഷേ മയാമിയിൽ ഇന്ന് രാത്രിയാണല്ലോ. അപ്പോൾ ഇന്നാണ് കളി. കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Lionel Scaloni കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ ടീമിൽ പ്ലേയിങ് ഇലവനിൽ Leo Messi ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പല പുതുമുഖ താരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. എമി മാർട്ടിൻസ് ഫിറ്റാണോ, കളിക്കുമോ എന്ന ചോദ്യമുണ്ട്. ഇതിനൊക്കെ അദ്ദേഹം ഇന്നലെ ഉത്തരം പറഞ്ഞു. അപ്പം മെസ്സിയുടെ കാര്യത്തിൽ മെസ്സിയുടെ അവൈലബിലിറ്റിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കോച്ച് പറഞ്ഞ മറുപടി, ഞങ്ങൾ മെസ്സിയുമായിട്ട് സംസാരിച്ചിരുന്നു, അതായത് കോച്ചിങ് സ്റ്റാഫ് മെസ്സിയുമായിട്ട് സംസാരിച്ചിരുന്നു. ഇതുവരെ ഒരു ഫൈനൽ തീരുമാനം എടുത്തിട്ടില്ല കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഈ മത്സരങ്ങൾ നമ്മൾ ശരിക്കും ട്രൈ ചെയ്യുക, പുതിയ കോമ്പിനേഷൻസൊക്കെ ട്രൈ ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്. പക്ഷേ മെസ്സിയോട് നമ്മൾ ഇന്ന് സംസാരിക്കും എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. ട്രെയിനിങ്ങിൽ വളരെ വ്യക്തമായിരുന്നു മെസ്സി പ്ലേയിങ് ഇലവനിലില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്നലെ Argentina ടീമിൻ്റെ ട്രെയിനിങ്ങിൽ ഉണ്ടായിരുന്നത്. മുന്നേറ്റങ്ങൾ നയിക്കാനായിട്ട് ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ലൗട്രോയും ഹുലിയൻ ആൽവരസും ഒരുമിച്ചിറങ്ങുന്ന തരത്തിലാണ് ഇന്നലെ അവർ ട്രെയിനിങ് നടത്തിയിട്ടുള്ളത്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റു ഓൾട്ടർനേറ്റീവ്സ് കൂടി ഉപയോഗപ്പെടുത്താനുള്ള അവസരമായിട്ട് തന്നെ കോച്ച് ഈ ഒരു മത്സരത്തെ കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളൊരു ടീം എന്ന നിലയിലുള്ള കളി അതുപോലെ തന്നെ തുടരേണ്ടതുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നമുക്ക് പല സ്പോട്ടുകളിലും മികച്ച താരങ്ങൾ ഒന്നിലധികമായിട്ടുണ്ട്. ഓവർ ഫിൽഡായിട്ടുള്ള ഏരിയകൾ വരെയുണ്ട്. അത് ശരിക്കും നല്ലതാണ്. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ കുറച്ച് പേര് നമ്മുടെ ടീമിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവരുടെ കളി കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ്. I would like to try out different alternatives because that's what these games for എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ മത്സരങ്ങൾ അതിനു വേണ്ടി കൂടിയുള്ളതാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് പരിഗണിക്കുക, അത് ട്രൈ ചെയ്യുക. അപ്പോൾ മെസ്സിയെ പോലെയുള്ള ചില താരങ്ങൾ പുറത്തിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അതിൽ അർത്ഥമാക്കുന്നത്. ഇന്നലത്തെ അവരുടെ ട്രെയിനിങ് സെഷനിൽ കാര്യം വളരെ വ്യക്തമാവുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഹോസെ ഫ്ലാക്കോ ലോപ്പസ് അല്ലെങ്കിൽ ഹോസെ മാനുവൽ ലോപ്പസ് അദ്ദേഹത്തെ ടീമിലെടുത്തതിനെക്കുറിച്ചും അദ്ദേഹത്തെ കളിപ്പിക്കുമോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഹോസെ മികച്ച രൂപത്തിൽ തന്നെയാണിപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെ നമ്മൾ ടീമിലേക്ക് കൊണ്ടുവന്നത് അവൻ്റെ നിലവിലെ ഫോം കണ്ടിട്ട് തന്നെയാണ്. ഇപ്പോൾ ടീമിലേക്ക് അവൻ എടുത്തതിന് ശേഷമുള്ള അവൻ്റെ പ്രകടനം നോക്കുക, വളരെ മികച്ച രൂപത്തിൽ തന്നെ അവൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവൻ നല്ല പ്ലെയറാണ് എന്ന് അവൻ തിരിച്ചറിയുന്നു. അതാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അവൻ നന്നായിട്ട് കളിക്കാൻ പറ്റുന്നു എന്ന് അവൻ തിരിച്ചറിയുന്നു. അതുപോലെ അവൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാലൻ്റ് ഉണ്ട് എന്നുകൂടി അവനിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനത് വിശ്വസിക്കട്ടെ. അത് നമ്മൾ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവനൊരു സെൽഫ് ബിലീഫ് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ നമ്മൾ അവന് പ്ലേയിങ് ടൈം കൊടുക്കും. ഗ്രാജ്വലി അവനെ ദേശീയ ടീമിൻ്റെ ഭാഗമാണ് എന്നൊരു ഫീലിംഗ് നമ്മൾ കൊടുക്കും എന്നുകൂടി കോച്ച് പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത വേൾഡ് കപ്പിന് മുന്നേറ്റ നിരയിലേക്ക് ഹോസെ മാനുവൽ ലോപ്പസിനെ, ഇപ്പോൾ പാൽമറാസിൽ പൊളിച്ചെടുക്കുന്ന സ്ട്രൈക്കറെ Lionel Scaloni കരുതി വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യം അനിബാലിനെ അനിബാലിനെ ടീമിലെടുത്തതിനെ കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി വരുന്ന അനിബാൽ മൊറേനോയെക്കുറിച്ച്, അണ്ടർ ട്വൻറ്റി ടീമിൽ അനിബാലിനെ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങൾ അദ്ദേഹത്തെ വലിയ ടാലൻ്റായിട്ട് തന്നെ കണ്ടിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ വന്ന് നന്നായിട്ട് അപ്രീസിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അവനെ പരീക്ഷിക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് സ്ക്വാഡിലേക്ക് വിളിക്കുന്നത്. ലൗട്രോ റിവേറയുടെ കാര്യത്തിൽ അവൻ വളരെ മികച്ച രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്കിലി അവൻ്റെ ആ ഒരു ഫോമും കാര്യങ്ങളും തുടരാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അവൻ സ്വയം വിശ്വസിക്കുന്നു. നമ്മൾക്ക് അവൻ്റെ പൊട്ടൻഷ്യലിൽ നല്ല കോൺഫിഡൻസുമുണ്ട്. ഷുവർലി അവൻ ഈ ഡബിൾ ഡേറ്റിൽ നമ്മൾ അവസരം കൊടുക്കും എന്നുകൂടി കോച്ച് പറയുന്നു. അപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത് ഇന്നത്തെ മത്സരത്തിൽ ഒരു പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലോ അല്ലെങ്കിൽ അടുത്ത കളിയിലോ ഒക്കെ ആയിട്ട് റിവേറയെ ഉപയോഗപ്പെടുത്തുമെന്നാണ്. ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള അവരുടെ ട്രെയിനിങ്ങിലെ ഇലവൻ വെച്ച് സെൻട്രൽ ബാക്ക് റോളിൽ ക്രിസ്ത്യൻ റൊമേറോയും മാർക്കോ സെൻസിയുമാകുമെന്നാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, നിക്കോ ഗോൺസാലസിനെ വിങ്ങിൽ ഉപയോഗപ്പെടുത്തുന്നു, ഡിഫൻസിൽ വിങ്ങിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് കൂടിയാണ്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വന്നത് എമി മാർട്ടിൻസിനെ കുറിച്ചായിരുന്നു. എമി പൂർണ്ണമായും ഫിറ്റാണ്, മത്സരം കളിക്കും എന്ന് തന്നെ കോച്ച് ഉറപ്പ് നൽകിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.